ആമ്പിള്ളേരും പെൺപിള്ളേരും എല്ലാം ഒരുമിച്ച് തന്നെയാണ്. ലൈക്ക് ആ ഒരു സ്റ്റിഗ്മയൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്.
ക്ലാസ് കട്ട് ചെയ്ത് പോയിരിക്കുന്ന മരത്തണലുകൾ, പറ്റു പറയാൻ വേണ്ടി മാത്രം പോകുന്ന ക്യാൻറ്റീനുകൾ, പ്രോക്സി പറഞ്ഞു ചാടുന്ന ക്ലാസ് മുറികൾ. പണ്ടത്തെ കോളേജ് ലൈഫ് ഒരു ലൈഫ് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ കുട്ടികൾ എങ്ങനെയാണ് കോളേജ് ലൈഫ് അടിച്ചു പൊളിക്കുന്നത്? അവരുടെ ചിന്തിക്കുന്ന രീതിയും കാഴ്ചപ്പാടുകളും എങ്ങനെയൊക്കെയാണ് വ്യത്യസ്തമാകുന്നത്? കേരളത്തിലെ തന്നെ കോളേജ് മുത്തശ്ശിയായ യൂണിവേഴ്സിറ്റി കോളേജിലെ ചുണക്കുട്ടികളോട് നമുക്ക് ചോദിച്ചറിയാം.
ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ വന്നത്. അപ്പം ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ പാർട്ടിയുണ്ട് നല്ല രീതിയിൽ. പിന്നെ ഇവിടെ ലൈബ്രറി ഉണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് ലൈബ്രറി ആണെങ്കിലും അടുത്ത യൂണിവേഴ്സിറ്റി ലൈബ്രറി. പഠിക്കാനാണെങ്കിലും, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠിക്കാനാണെങ്കിലും അലമ്പാനാണെങ്കിലും യൂണിവേഴ്സിറ്റി കോളേജ് നമുക്ക് ഒരുപാട് നല്ല രീതിയിൽ പറ്റുന്നുണ്ട് കോളേജിൽ.
വിഖ്യാത പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ T J S George 'ഘോഷയാത്ര' എന്ന തന്റെ ഓർമ്മക്കുറിപ്പിൽ ഇങ്ങനെ കുറിച്ചു: തിരുവിതാംകൂറുകാർക്ക് തിരുവനന്തപുരം അന്ന് ലോകത്തിന്റെ തലസ്ഥാനമായിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജിനേക്കാൾ ശ്രേഷ്ഠമായൊരു വിദ്യാഭ്യാസ സ്ഥാപനം ഓക്സ്ഫോർഡിൽ പോലുമില്ലെന്ന് തിരുവിതാംകൂറുകാർക്ക് അറിയാമായിരുന്നു. ചുവന്ന കല്ലുകൾ പാകിയ സൗധസമുച്ചയം എത്ര ഭംഗിയുള്ളതായിരുന്നു. മുന്നിലുള്ള മൈതാന സദൃശ്യമായ പുൽത്തകിടിയും തണലേകുന്ന വൃക്ഷങ്ങളുമുള്ളപ്പോൾ ഓക്സ്ഫോർഡിൽ ആർക്കു പോകണം? Malayattoor Ramakrishnan, cartoonist Abu, C N Sreekandan Nair ഉൾപ്പെടെയുള്ള പ്രതിഭാശാലികളുടെ നീണ്ട നിര തന്നെ അവിടെയുണ്ടായിരുന്നു. പ്രഗത്ഭരെ വാർത്തെടുത്ത കോളേജ് മുത്തശ്ശി. university college ഒരു കാലത്ത് വിദ്യാർത്ഥികളുടെ വികാരമായിരുന്നു. മരത്തണലിൽ സാഹിത്യവും കവിതയും സ്വപ്നങ്ങളും വേരിറങ്ങിയ കോളേജിലെ ഇപ്പോഴത്തെ ട്രെൻഡുകൾ എന്തൊക്കെയാണ്? വിദ്യാർത്ഥി രാഷ്ട്രീയവും സമരങ്ങളും മുഖരിതമായ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പറയാനുള്ളതെന്തെല്ലാം? നല്ല മാറ്റങ്ങൾ. കണ്ണട വെച്ചവരെ ബുദ്ധിജീവികളാക്കുന്ന ആൺപെൺ സൗഹൃദങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന കാലം കോളേജിൽ നിന്ന് പടിയിറങ്ങിയെന്ന് വിദ്യാർത്ഥികൾ ഒരേ സ്വരത്തിൽ പറയുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചിരിക്കും. തോളിൽ കൈയിട്ട് സൗഹൃദം പങ്കിടും, പൊട്ടിച്ചിരിക്കും. അധ്യാപകർ കാണുമോ എന്ന് കരുതി ഒളിച്ചു സംസാരിക്കേണ്ട കാര്യമെന്താ? നമ്മുടെ മനസ്സും ഉദ്ദേശവും പരിശുദ്ധമാണെങ്കിൽ ആരെന്ത് പറഞ്ഞാലും പ്രശ്നമില്ല. അത്തരത്തിൽ തുറിച്ചു നോക്കുന്ന അധ്യാപകരും ഇപ്പോഴില്ല. സുഹൃത്തുക്കളെ പോലെ അധ്യാപകരും പെരുമാറാൻ തുടങ്ങിയതോടെ അവരെ കാണുമ്പോൾ പേടിച്ചു വിറയ്ക്കേണ്ട കാര്യവുമില്ല. ആഴവും പരപ്പുമില്ലാത്തവയാണോ ന്യൂജൻ സൗഹൃദങ്ങളെന്ന് ചോദിച്ചാൽ അപകടത്തിൽപ്പെട്ട സുഹൃത്തിന്റെ ആശുപത്രി ആവശ്യത്തിന് ആദ്യാവസാനം കൂടെ നിന്ന സുഹൃത്തിന് ബ്രേക്കപ്പ് ആയപ്പോൾ അവരുടെ കരച്ചിൽ മുഴുവൻ കേട്ട ഓർമ്മകൾ അവരും പങ്കുവെക്കും. നിസ്വാർത്ഥവും മനോഹരവുമായ സൗഹൃദങ്ങൾ ഇപ്പോഴുമുണ്ട് ഹേ.
ഒരു സോഷ്യൽ സ്റ്റിഗ്മയായിട്ട് ഉണ്ടായിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ അല്ല. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ട്രെൻഡ് മാറിയിട്ടുണ്ട്. നമുക്കിപ്പം മാറി ചിന്തിക്കാനൊരു അവസരമാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ബോയ്സ് ഗേൾസ് അവർ രണ്ട് അങ്ങനത്തെ ഒരു മാറി. ഇപ്പം ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ ഒരു, അതായത് ഇപ്പോൾ രണ്ടും രണ്ട് ഡിഫറൻഷിയേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു രീതിയില്ല. ഈവൻ ക്ലാസ്സിലാണെങ്കിൽ പോലും നമുക്ക് ഒരുമിച്ചിരിക്കാനും ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാനും സംസാരിക്കാനുമുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു പാറ്റേൺ ഇപ്പോഴും അല്ലെങ്കിൽ ആ ഒരു ട്രെൻഡ് ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് ഇല്ല, കാര്യം മാറിയിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെ നിന്നല്ല, മൊത്തത്തിലൊരു ചേഞ്ച് ഉണ്ട്, അത് വിസിബിൾ ആണ്.
കൃത്യമായ രാഷ്ട്രീയം. രാഷ്ട്രീയ സംഘർഷങ്ങളുടെ കറുത്ത നിഴൽ യൂണിവേഴ്സിറ്റി കോളേജിൽ വീണിട്ടുണ്ടല്ലോ. ചേരി തിരിഞ്ഞുള്ള ആക്രമണങ്ങളും ഇടിമുറികളും ഉണ്ടെന്നത് വാസ്തവമാണോ? ഉത്തരം നൽകിയത് ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, പാർട്ടി കാര്യത്തിൽ മാത്രമല്ല, ഓരോ സാമൂഹ്യ വിഷയങ്ങളിലും. എന്നാൽ പുറത്തു പറഞ്ഞു കേൾക്കുന്ന അക്രമ കഥകൾ ഞങ്ങളിവിടെ കണ്ടിട്ടില്ല. തിരഞ്ഞെടുപ്പ് കാലം സിരകളിൽ നിറയ്ക്കുന്ന ആവേശത്തിന് കണക്കില്ല. ആർട്സും സ്പോർട്സും കോളേജിന്റെ മുഖമുദ്രയാണ്. ഒരു വട്ടമെങ്കിലും അവയിൽ പങ്കെടുത്തവർ വിരളം. ക്ലാസ് കട്ട് ചെയ്ത കൊടി പിടിച്ചു നടക്കുന്നവർ എന്ന പാർട്ടി പ്രവർത്തകരെ വിമർശിക്കാൻ വരട്ടെ. നിലവിൽ ഫിലോസഫിയിൽ റിസർച്ച് ചെയ്യുന്ന അനുജിത്ത് എസ് എഫ് ഐയിൽ സജീവമായിരിക്കെ തന്നെ എം എക്ക് ഒന്നാം റാങ്ക് നേടിയതും ചരിത്രം.
കോളേജ് അടിപൊളിയാണ്. കോളേജ് ഒരു ഫീലാണ്. ഇപ്പോൾ ഹോസ്റ്റലിൽ നിന്നാണെങ്കിലും കോളേജിലോട്ട് വന്നാൽ കിട്ടുന്ന ആ ഒരു ഫീലെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോകുമ്പം സത്യമായിട്ടും രാവിലെ നമ്മൾ എണീറ്റിട്ട് പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഇവിടെ വരിക, കുറേ ടൈം നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് സ്പെൻഡ് ചെയ്യുക, അതൊക്കെയാണ് ഇഷ്ടം. ഇവിടെ എല്ലാ മരത്തിൻ്റെയും താഴെ, അതായത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ ഫ്രണ്ടിലായിട്ട് ഊഞ്ഞാലുകളുണ്ട്. ബട്ട് അങ്ങനെ അല്ല, നമ്മൾ എല്ലാവരും അത് ഇന്ന ഡിപ്പാർട്ട്മെൻ്റ് എന്നൊന്നും ഇല്ല, ഫ്രണ്ട്സായിട്ട് നമ്മൾ ഗ്യാങ്ങായിട്ട് കൂടി അതിൻ്റെ താഴെ ഇരുന്ന് ചുമ്മാ ഓരോ ടോപ്പിക്ക് സംസാരിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നല്ല വൈബാണ് ഇവിടെ. നമ്മളുടെ ആ ഒരു ബെൽറ്റ് നല്ല വൈബായിട്ടാണ് കോളേജിൽ പോകാൻ പറ്റുന്നത്. പിന്നെ ഒരുപാട് എക്സ്പെക്റ്റേഷൻസുമായിട്ട് വന്ന് എനിക്ക് കോളേജ് നല്ലൊരു ഫീലാണ് തരുന്നത്.
ഞങ്ങൾ ഹാപ്പിയാണ്, അതാണ് ഞങ്ങളുടെ ഉട്ടോപ്പിയ. കോളേജിന്റെ മുന്നിൽ മരങ്ങൾ തിങ്ങി നിറഞ്ഞ പ്രദേശത്തെ പടിക്കെട്ടുകൾ ചൂണ്ടിക്കാണിച്ച് വിദ്യാർത്ഥികൾ പറഞ്ഞു. ഒഴിവു സമയം പോയിരിക്കാൻ ഏറെ ഇഷ്ടമുള്ള സ്ഥലത്തിന് ആ പേരെങ്ങനെ വന്നുവെന്നറിയില്ലെങ്കിലും പറ്റു പറയുന്ന ക്യാൻറ്റീന്റെയും എൻ എസ് എസ് കോർണറിന്റെയും ഒപ്പം ഉട്ടോപ്പിയയ്ക്കും വിദ്യാർത്ഥികൾക്കിടയിൽ പകരം വെക്കാനാവാത്ത സ്ഥാനമുണ്ട്. മുടി നീട്ടി വളർത്തിയ ആൺകുട്ടികളും വെട്ടിക്കുറച്ച പെൺകുട്ടികളും ഇവിടെയുണ്ട്. അറ്റൻഡൻസിനായുള്ള സമ്മർദ്ദവും കുറവാണ്. കോളേജ് പോലെ വിശാലമാണ് ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ ചിന്തകളും. സമൂഹത്തിന്റെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തു ചാടാൻ ശ്രമിക്കുന്ന ചിത്രശലഭങ്ങളാണ് ഇവിടെ ആകെയും.